പരിശുദ്ധമായ ശഅബാൻ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെട്ട മാസമാണ്.
പരിശുദ്ധമായ ശഅബാൻ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെട്ട മാസമാണ്.
ആ പരിശുദ്ധമായ ശഅബാൻ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാവ് നമുക്ക് വരാനുണ്ടെന്ന് മുത്തേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മെ പഠിപ്പിക്കുകയാണ്.
ആ പരിശുദ്ധമായ ശഅബാൻ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാവ് നമുക്ക് വരാനുണ്ടെന്ന് മുത്തേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മെ പഠിപ്പിക്കുകയാണ്.
ആ രാവ് ഏതെന്നറിയോ?
ആ രാവ് ഏതെന്നറിയോ?
ആ രാവ് ഏതെന്നറിയോ?
ആ രാവ് ഏതെന്നറിയോ?
അത് ശഅബാൻ പതിനഞ്ചിന്റെ രാവാ, അഥവാ ബറാഅത്ത് രാവാണ്.
അത് ശഅബാൻ പതിനഞ്ചിന്റെ രാവാ, അഥവാ ബറാഅത്ത് രാവാ.
കാലങ്ങളായി പതിറ്റാണ്ടുകളായി ലോക മുസ്ലിമീങ്ങൾ അംഗീകരിച്ചു പോരുന്ന മഹാന്മാരെ നമ്മളിലേക്ക് കൈമാറിയ, മഹത്തുക്കൾ നമ്മളിലേക്ക് കൈമാറിയ സാദാത്യങ്ങളും ഉസ്താദുമാരും ഇമാമീങ്ങളിൽ നിന്ന് പഠിച്ചെടുത്ത് മഹാന്മാരായ ഔലിയാക്കന്മാരിലൂടെ മഹാന്മാരായ ഇമാമീങ്ങളിലൂടെ പഠിച്ചെടുത്ത് നമ്മുടെ മുൻഗാമികളെ നമുക്ക് പകർന്നു തന്ന രാവാണ് പരിശുദ്ധമായ ശഅബാൻ പതിനഞ്ചിന്റെ ബറാഅത്ത് രാവ്.
കാലങ്ങളായി പതിറ്റാണ്ടുകളായി ലോക മുസ്ലിമീങ്ങൾ അംഗീകരിച്ചു പോരുന്ന മഹാന്മാരെ നമ്മളിലേക്ക് കൈമാറിയ, മഹത്തുക്കളെ നമ്മളിലേക്ക് കൈമാറിയ സാദാത്യങ്ങളും ഉസ്താദുമാരും ഇമാമിങ്ങളിൽ നിന്ന് പഠിച്ചെടുത്ത് മഹാന്മാരായ ഔലിയാക്കന്മാരിലൂടെ മഹാന്മാരായ ഇമാമിങ്ങളിലൂടെ പഠിച്ചെടുത്ത് നമ്മുടെ മുൻഗാമികളെ നമുക്ക് പകർന്നു തന്ന രാവാണ് പരിശുദ്ധമായ ശഅബാൻ പതിനഞ്ചിന്റെ ബറാഅത്ത് രാവ്.
അത് വല്ലാത്ത ശ്രേഷ്ഠതയുള്ള രാവാ, അത് വല്ലാത്ത മഹത്വമുള്ള രാവാ, അത് വല്ലാത്ത ഫളിലുള്ള രാവാണ്.
അത് വല്ലാത്ത ശ്രേഷ്ഠതയുള്ള രാവാ, അത് വല്ലാത്ത മഹത്വമുള്ള രാവാ, അത് വല്ലാത്ത ഫളിലുള്ള രാവാ.
എന്റെ Arivin Nilave കേൾക്കുന്ന ഉമ്മമാരെ, എന്റെ Arivin Nilave കേൾക്കുന്ന പാപ്പമാരെ, ആ രാവിന്റെ മഹത്വങ്ങൾ നമ്മൾ അറിയണം പ്രിയപ്പെട്ടവരെ.
എന്റെ Arivin Nilave കേൾക്കുന്ന ഉമ്മമാരെ, എന്റെ Arivin Nilave കേൾക്കുന്ന പാപ്പമാരെ, ആ രാവിന്റെ മഹത്വങ്ങൾ നമ്മൾ അറിയണം പ്രിയപ്പെട്ടവരെ.
എത്രയോ ശ്രേഷ്ഠതകൾ അല്ലാഹു നൽകിയ രാവല്ലയോ, എത്രയോ ഫളിലുകൾ അല്ലാഹു നൽകിയ രാവല്ലയോ.
എത്രയോ ശ്രേഷ്ഠതകൾ അല്ലാഹു നൽകിയ രാവല്ലയോ, എത്രയോ ഫളിലുകൾ അല്ലാഹു നൽകിയ രാവല്ലയോ.
ആ രാവിന്റെ ശ്രേഷ്ഠത പറയുന്നിടത്ത് ഒരുപാട് ശ്രേഷ്ഠതകൾ ആരംഭ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
ആ രാവിന്റെ ശ്രേഷ്ഠത പറയുന്നിടത്ത് ഒരുപാട് ശ്രേഷ്ഠതകൾ ആരംഭ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
ആ രാവാണ് നാളത്തെ രാവ് മുഅ്മിനീങ്ങളെ, ആ രാവാണ് നാളത്തെ രാവ്.
നാളത്തെ രാവ് മുഅ്മിനീങ്ങളെ, ആ രാവാണ് നാളത്തെ രാവ്.
എന്റെ Arivin Nilave കേൾക്കുന്ന മുഴുവൻ ഉമ്മമാരോട്, എന്റെ Arivin Nilave കേൾക്കുന്ന മുഴുവൻ ബാപ്പമാരോട്, എന്റെ Arivin Nilave കേൾക്കുന്ന മുഴുവൻ സഹോദര സഹോദരിമാരോട് സ്നേഹത്തോടെ ഉസ്താദ് ഓർമ്മപ്പെടുത്തുകയാ, നാളത്തെ രാവ് ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല.
എന്റെ Arivin Nilave കേൾക്കുന്ന മുഴുവൻ ഉമ്മമാരോട്, എന്റെ Arivin Nilave കേൾക്കുന്ന മുഴുവൻ പാപ്പമാരോട്, എന്റെ Arivin Nilave കേൾക്കുന്ന മുഴുവൻ സഹോദര സഹോദരിമാരോട് സ്നേഹത്തോടെ ഉസ്താദ് ഓർമ്മപ്പെടുത്തുകയാ, നാളത്തെ രാവ് ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല.
കാരണം എന്തെന്നറിയോ?
കാരണം അറിയോ, നാളത്തെ രാവിലാണ് ഓരോ മനുഷ്യന്റെ ഒരു വർഷത്തെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്.
നാളത്തെ രാവിലാണ് ഓരോ മനുഷ്യന്റെ ഒരു വർഷത്തെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. അത് വലിയവനാവട്ടെ, അത് ചെറിയവനാവട്ടെ, ആണാവട്ടെ പെണ്ണാവട്ടെ, എല്ലാ മനുഷ്യന്റെ കാര്യങ്ങളും തീരുമാനിക്കുന്നത് അത് നാളത്തെ രാവിലാ, അഥവാ ബറാഅത്ത് രാവിലാണ്.
അത് വലിയവനാവട്ടെ, അത് ചെറിയവനാവട്ടെ, ആണാവട്ടെ പെണ്ണാവട്ടെ, എല്ലാ മനുഷ്യന്റെ കാര്യങ്ങളും തീരുമാനിക്കുന്നത് അത് നാളത്തെ രാവിലാ, അഥവാ ബറാഅത്ത് രാവിലാണ്.
ആ രാവിലാണ് അള്ളാഹു നമ്മുടെ കാര്യങ്ങളെ കണക്കാക്കുന്നത്.
ആ രാവിലാണ് അള്ളാഹു നമ്മുടെ കാര്യങ്ങളെ കണക്കാക്കുന്നത്.
ഞാനും നിങ്ങളും ഇനി എത്ര വർഷക്കാലം ജീവിക്കണമെന്ന് പടച്ചറപ്പ് തീരുമാനിക്കുന്നത് നാളത്തെ ഒരു രാവിലാണ്.
ഞാനും നിങ്ങളും ഇനി എത്ര വർഷക്കാലം ജീവിക്കണമെന്ന് പടച്ചറബ്ബ് തീരുമാനിക്കുന്നത് നാളത്തെ ഒരു രാവിലാണ്.
ചെറുപ്പക്കാരാ, മറന്നു പോവരുത്.
ചെറുപ്പക്കാരാ, മറന്നു പോകരുത്.
ഞാനും നമ്മുടെ പ്രിയപ്പെട്ട കുടുംബങ്ങളോ ഈ ഒരു വർഷം ഏത് ഭക്ഷണം കഴിക്കണമെന്ന് തീരുമാനിക്കുന്നത്, എന്തെല്ലാ കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ ചെയ്യണമെന്ന്, എവിടെയെല്ലാം പോകണമല്ല, ഏത് വസ്ത്രം ധരിക്കണോ, ഏത് വാഹനത്തിൽ സഞ്ചരിക്കണോ, എന്തെല്ലാ ഖൈറുകൾ നമുക്ക് വരണോ, എന്തെല്ലാ തിന്മകൾ നമുക്ക് വരണോ, എല്ലാം എല്ലാം ഒരു വർഷത്തേക്ക് പടച്ചുറപ്പ് തീരുമാനിക്കുന്നത് നാളത്തെ ഒരു രാവിലാണെന്ന് നബിയേ, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
ഞാനും നമ്മുടെ പ്രിയപ്പെട്ട കുടുംബങ്ങളോ ഈ ഒരു വർഷം ഏത് ഭക്ഷണം കഴിക്കണമെന്ന് തീരുമാനിക്കുന്നത്, എന്തെല്ലാ കാര്യങ്ങളും നമ്മളെ ജീവിതത്തിൽ ചെയ്യണമെന്ന്, എവിടെയെല്ലാം പോകണം, ഏത് വസ്ത്രം ധരിക്കണോ, ഏത് വാഹനത്തിൽ സഞ്ചരിക്കണോ, എന്തെല്ലാം ഖൈറുകൾ നമുക്ക് വരണോ, എന്തെല്ലാം തിന്മകൾ നമുക്ക് വരണോ, എല്ലാം എല്ലാം ഒരു വർഷത്തേക്ക് പടച്ചറബ്ബ് തീരുമാനിക്കുന്നത് നാളത്തെ ഒരു രാവിലാണെന്ന് നബിയേ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
അതുകൊണ്ടാണല്ലോ നാളത്തെ രാവ് നമ്മൾ ഒരിക്കലും അത് മിസ്സാവാൻ പാടില്ല.
അതുകൊണ്ടാണല്ലോ നാളത്തെ രാവ് നമ്മൾ ഒരിക്കലും അത് മിസ്സാവാൻ പാടില്ല.
ഉമ്മമാരെ, ബാപ്പമാരെ, വലിയുമ്മമാരെ, വലിയുപ്പമാരെ, നിങ്ങളെ മക്കളോടൊക്കെ നിങ്ങൾ വിളിച്ചു പറയണം കേട്ടോ.
ഉമ്മമാരെ, ബാപ്പമാരെ, വലിയുമ്മമാരെ, വലിയുപ്പമാരെ, നിങ്ങളെ മക്കളോടൊക്കെ നിങ്ങൾ വിളിച്ചു പറയണം കേട്ടോ.
നിങ്ങളെ മരുമക്കളോടൊക്കെ വിളിച്ചു പറയണം കേട്ടോ.
നിങ്ങളെ മരുമക്കളോടൊക്കെ വിളിച്ചു പറയണം കേട്ടോ.
നിങ്ങളെ പേരമക്കളോടൊക്കെ വിളിച്ചു പറയണം കേട്ടോ.
നിങ്ങളെ പേരമക്കളോടൊക്കെ വിളിച്ചു പറയണം കേട്ടോ.
നമ്മൾ സുന്നി കുടുംബമാണ്.
നമ്മൾ സുന്നി കുടുംബമാണ്.
മഹാന്മാര് നമുക്ക് പകർന്നു തന്ന ആശയാദർശങ്ങളെ കൈവിടാതെ വെള്ളം ചേർക്കാതെ കൊണ്ടു നടക്കുന്ന കുടുംബമാ, പാരമ്പര്യ കുടുംബമാണ്.
മഹാന്മാര് നമുക്ക് പകർന്നു തന്ന ആശയാദർശങ്ങളെ കൈവിടാതെ വെള്ളം ചേർക്കാതെ കൊണ്ടു നടക്കുന്ന കുടുംബമാ, പാരമ്പര്യ കുടുംബമാണ്.
നമ്മുടെ വലിയ ഉമ്മമാരൊക്കെ ഇശാ മഗ്‌രിബിന്റെ കടയിൽ മൂന്ന് യാസീൻ ഓതിയിരുന്ന കാലമുണ്ടായിരുന്നല്ലോ.
നമ്മുടെ വലിയുമ്മമാരൊക്കെ ഇശാ മഗ്‌രിബിന്റെ കടയിൽ മൂന്ന് യാസീൻ ഓതിയിരുന്ന കാലമുണ്ടായിരുന്നല്ലോ.
നമ്മുടെ വലിയുപ്പമാരൊക്കെ ഇശാ മഗ്‌രിബിന്റെ കടയിൽ മൂന്ന് യാസീൻ ഓതിയിരുന്ന കാലമുണ്ടായിരുന്നുവല്ലോ.
നമ്മുടെ വലിയുപ്പമാരൊക്കെ ഇശാ മഗ്‌രിബിന്റെ കടയിൽ മൂന്ന് യാസീൻ ഓതിയിരുന്ന കാലമുണ്ടായിരുന്നല്ലോ.
എന്റെ പ്രിയപ്പെട്ടവരെ, അത് മരണം വരെ നിലനിർത്തേണ്ട കുടുംബം കുടുംബത്തിന്റെ ബാധ്യതയാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, അത് മരണം വരെ നിലനിർത്തേണ്ട കുടുംബം കുടുംബത്തിന്റെ ബാധ്യതയാണ്.
അതുകൊണ്ട് പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നാളത്തെ ഇശാ മഗ്‌രിബിന്റെ കടയിലുള്ള സമയം അത് പ്രധാനപ്പെട്ട സമയമാണ്.
അതുകൊണ്ട് പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നാളത്തെ ഇശാ മഗ്‌രിബിന്റെ കടയിലുള്ള സമയം അത് പ്രധാനപ്പെട്ട സമയമാണ്.
അറിയുമോ നിങ്ങൾക്ക് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശഅബാൻ പതിനഞ്ചിന്റെ രാവിലെ മഹദിയായ മദീനയിലെ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലെ കിടന്നിറങ്ങുമ്പോ ഉറക്കത്തിൽ നിന്ന് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ എഴുന്നേറ്റ സമയത്ത് അല്ലാഹുവേ, ഉറങ്ങുമ്പോ കൂടെ കിടന്നിരുന്ന മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനില്ല.
അറിയുമോ നിങ്ങൾക്ക് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശഅബാൻ പതിനഞ്ചിന്റെ രാവിലെ മഹദിയായ മദീനയിലെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലെ കിടന്നുറങ്ങുമ്പോ ഉറക്കത്തിൽ നിന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ എഴുന്നേറ്റ സമയത്ത് അല്ലാഹുവേ, ഉറങ്ങുമ്പോ കൂടെ കിടന്നിരുന്ന മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനില്ല.
എന്റെ നബി തങ്ങൾ എവിടെയാ?
എന്റെ നബി തങ്ങൾ എവിടെയാ?
ഉറങ്ങുമ്പോ എന്റെ കൂടെയുണ്ടായിരുന്നുവല്ലോ എന്റെ മുത്തു റസൂലുള്ള.
ഉറങ്ങുമ്പോ എന്റെ കൂടെയുണ്ടായിരുന്നുവല്ലോ എന്റെ മുത്തു റസൂലുള്ള.
ഇടയ്ക്ക് ഉറക്കത്തിൽ നിന്ന് ഉണർന്ന ആയിഷ ബീബി റളിയല്ലാഹു അൻഹ നോക്കുമ്പോ മുത്തുനബിയെ കാണാതെ വന്നപ്പോ എവിടെ എന്റെ റസൂൽ എവിടെ എന്ന് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ഇങ്ങനെ തിരയുകയാ.
ഇടയ്ക്ക് ഉറക്കത്തിൽ നിന്ന് ഉണർന്ന ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നോക്കുമ്പോ മുത്തുനബിയെ കാണാതെ വന്നപ്പോ എവിടെ എന്റെ റസൂൽ എവിടെ എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഇങ്ങനെ തിരയുകയാ.
അപ്പോഴാണ് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ എവിടെയാണെന്നറിയോ?
അപ്പോഴാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ എവിടെയാണെന്നറിയോ?
മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എവിടെയാണെന്നറിയോ പ്രിയപ്പെട്ടവരെ?
മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എവിടെയാണെന്നറിയോ പ്രിയപ്പെട്ടവരെ?
മദീനയിലെ മനോഹരമായ ജന്നത്തുൽ ബഖീഇലാ.
മദീനയിലെ മനോഹരമായ ജന്നത്തുൽ ബഖീഇലാ.
അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആയിഷ ബീവി ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, നബിയേ നിങ്ങൾ എവിടെയായിരുന്നു നബിയേ?
അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആയിഷ ബീവി ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, നബിയേ നിങ്ങൾ എവിടെയായിരുന്നു നബിയേ?
പാതിരാ സമയമായിട്ട് നിങ്ങളെ കാണുന്നില്ലല്ലോ നബിയേ.
പാതിരാ സമയമായിട്ട് നിങ്ങളെ കാണുന്നില്ലല്ലോ നബിയേ.
അള്ളാന്റെ റസൂൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ചോദിക്കുകയാണ്, ആയിഷ, ഈ രാത്രി ഏതാണ് ആയിഷ?
അല്ലാഹുവിന്റെ റസൂൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ചോദിക്കുകയാണ്, ആയിഷ, ഈ രാത്രി ഏതാണ് ആയിഷ?
ഈ രാത്രി ഏതാണെന്നറിയോ ആയിഷ?
ഈ രാത്രി ഏതാണെന്നറിയോ ആയിഷ?
ഈ രാത്രി ഏതാണെന്നറിയോ ആയിഷ?
ഈ രാത്രി ഏതാണെന്നറിയോ ആയിഷ?
ഇത് ശഅബാനിലെ പതിനഞ്ചാം രാവാണ് ആയിഷ.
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 അല്ലാഹുവേ, മുത്തു റസൂലുള്ളാഹി ആയിഷ ബീവിയോട് പറയാണ്, ഈ രാവിൽ അള്ളാഹു നമ്മുടെ ഒരു വർഷത്തിനുള്ള എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്ന രാവാണ്.
അല്ലാഹുവേ, മുത്ത് റസൂലുള്ളാഹി ആയിഷ ബീവിയോട് പറയാണ്, ഈ രാവിൽ അല്ലാഹു നമ്മുടെ ഒരു വർഷത്തിലുള്ള എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്ന രാവാണ്.
അതുകൊണ്ട് ആയിഷ, നീ എനിക്ക് സമ്മതം തരുമോ മോളെ?
അതുകൊണ്ട് ആയിഷ, നീ എനിക്ക് സമ്മതം തരുമോ മോളെ?
ഞാൻ നിസ്കരിച്ചോട്ടെ കുറച്ച്, ഞാൻ കുറച്ച് നിസ്കരിച്ചോട്ടെ, നീ എനിക്ക് സമ്മതം തരുമോ?
ഞാൻ നിസ്കരിച്ചോട്ടെ കുറച്ച്, ഞാൻ കുറച്ച് നിസ്കരിച്ചോട്ടെ, നീ എനിക്ക് സമ്മതം തരുമോ?
ആയിഷ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ സമ്മതം നൽകുകയാണ്. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബറാത്ത് രാവിലെ അങ്ങ് നിസ്കാരം തുടങ്ങുകയാ. അള്ളാന്റെ ഹബീബ് തക്ബീർ കെട്ടുന്നു, ഫാത്തിഹ ഓതുന്നു, അതാ സൂറത്ത് ഓതുന്നു, സുജൂദ് റുകൂഉ ചെയ്യുന്നു, പിന്നെ സുജൂദിലേക്ക് പോകുന്നു. അല്ലാഹുവേ, സുജൂദിൽ കിടന്ന് മുത്ത് റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പൊട്ടി പൊട്ടി കരഞ്ഞ് ദുആ. ഏത് രാവിലാണെന്നറിയോ? ബറാത്ത് രാവിലാണ്. ബറാത്ത് രാവ് ഇല്ല എന്ന് പറയുന്നവരില്ലേ? ബറാത്ത് രാവിലെ യാസീൻ ഓതണ്ട എന്ന് പറയുന്നവരില്ലേ? ബറാത്ത് രാവിലെ സൂറത്ത് യാസീന് പ്രത്യേക പവിത്രതയില്ല എന്ന് പറയുന്നവരില്ലേ? അള്ളാഹുവേ, അവർക്ക് അതിന്റെ പോരിശറിയാത്തത് കൊണ്ടാണ്. മുഅ്മിനീങ്ങളെ, നിങ്ങളെ ഓതണം കേട്ടോ. നിങ്ങളെ വീട്ടിലെ ചെറുപ്പക്കാരാ, നിങ്ങളെ കടയിലാണെങ്കിൽ കടയിൽ വെച്ച് ഓതണം ചെറുപ്പക്കാരാ. നിങ്ങളെ വാഹനത്തിലാണെങ്കിൽ വാഹനത്തിൽ വെച്ച് ഓതണം ചെറുപ്പക്കാരാ. നിങ്ങളെ ജോലി തിരക്കിനിടയിലാണെങ്കിൽ ആ ജോലി തിരക്കിനിടയിൽ വെച്ച് ഓതണം പ്രിയപ്പെട്ട പാപ്പമാരെ. കാരണം എന്താണെന്നറിയോ മുഅ്മിനീങ്ങളെ? ഒരു വർഷത്തെ മുഴുവൻ ബജറ്റും തീരുമാനിക്കുന്നത് ആ ഒരു രാവിലാണെന്ന് നമ്മൾ മറന്നു പോവരുത്. അള്ളാഹു നമ്മുടെ ഒരു വർഷത്തിനുള്ള കാര്യങ്ങൾ തീരുമാനിക്കുമ്പോ അന്ന് നമ്മളെ യാസീൻ ഓതിയിട്ടില്ലെങ്കിൽ, അന്ന് നമ്മളെ റബ്ബിനോട് തേടിയിട്ടില്ലെങ്കിൽ അതിനേക്കാൾ വലിയ പരാജയപ്പെട്ടവരാരാ? അതിനേക്കാൾ വലിയ പരാജിതരാരാ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തങ്ങളെ നിസ്കാരത്തിൽ അങ്ങനെ സുജൂദ് ചെയ്യുകയാണ്. ഒരുപാട് നേരം സുജൂദിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞു നമ്മുടെ മുത്തു റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കരഞ്ഞ് കരഞ്ഞിങ്ങനെ ദ്വാരക്കുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഇത് ശ്രദ്ധിച്ചിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോ മുത്തുനബിയുടെ മിണ്ടാട്ടം കാണുന്നില്ല, മുത്തുനബിയുടെ ശബ്ദം കേൾക്കുന്നില്ല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തിരിഞ്ഞു നോക്കി, എന്റെ നബി എവിടെ? അപ്പോഴും മുത്തു റസൂലുള്ളാഹി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സുജൂദിലാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മുത്തുനബിയുടെ അടുത്തേക്ക് ഇങ്ങനെ പതുക്കെ പോയി നോക്കി. അതാ ആയിഷ ബീവി പറയാണ്, ഞാൻ പേടിച്ചു പോയി സ്വഹാബ, എന്റെ മുത്തു റസൂലുള്ള സുജൂദിൽ കിടന്നെങ്ങാനും വഫാത്തായി പോയോ, മരണപ്പെട്ടു പോയോ എന്ന് വരെ ഞാൻ പേടിച്ചു പോയി സ്വഹാബ. അള്ളാന്റെ റസൂലിന്റെ കാലിന്റെ ചുവട്ടിലെ കാലിന്റെ അടിഭാഗത്തെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അതാ പതിയെ ഇങ്ങനെ അനക്കുകയാണ്, മുത്തുനബി വഫാത്തായോ എന്നറിയാ. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാഹുവേ, ബറാഅത്ത് രാവിലാണ് സംഭവം, ബറാഅത്ത് രാവിലാണ് സംഭവം, ശഅബാൻ പതിനഞ്ചിനാണ് സംഭവം. അതാണ് മുഅ്മിനീങ്ങളെ പറഞ്ഞത്. അത് വല്ലാത്ത ബറക്കത്തുള്ള ഒരു രാവാണ്, അത് വല്ലാത്ത പോരിശയുള്ള ഒരു രാവാ. ആ രാവിയൊന്നും കിട്ടൂല. ആ രാവിലാണ് ഇന്നല്ലാഹ യൻസിലു ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ ഇല സമാഇ ദുനിയാ.
ആരാ പറഞ്ഞത്? ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അന്നത്തെ രാവിലെന്തേ മുത്തുനബി സുജൂദിൽ കിടന്ന് ദ്വാരക്കാ കാരണമെന്തേ? ആ രാവിലാണ് ഇന്നല്ലാഹ യൻസിലു ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പതിനഞ്ചാം രാവിലെ അല്ലാഹുവിന്റെ റഹ്മത്തതാ ഈ ലോകത്തേക്ക്, ഈ ദുനിയാവിലേക്ക് ഇറങ്ങി വരികയാണ്, ഇറങ്ങി വരികയാണ്, റഹ്മത്ത് ഇറങ്ങി വരികയാണ്. എന്നിട്ടോ ഫയഗ്ഫിറു ലി അക്തറ മിൻ അദദി ശഅരി ഗനമിൽ ഖൽബി. അല്ലാഹുവിന്റെ ഹബീബ് പറയുകയാണ്, എത്ര വലിയ പാപങ്ങളുണ്ടെങ്കിലും എത്ര വലിയ ദോഷങ്ങളുണ്ടെങ്കിലും ആ രാവിലെ അല്ലാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങിയാൽ അല്ലാഹു പുറത്തു കൊടുക്കുന്ന രാവാണ്. ഉടനെ അതാ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുന്ന, റസൂലേ, ഞാൻ നിങ്ങളെ കണ്ടിട്ടില്ലല്ലോ നബിയേ, ഇങ്ങനെ നിസ്കരിക്കുന്ന ഒരു രാവ് ഞാൻ കണ്ടിട്ടില്ല, ഇങ്ങനെ പൊട്ടിക്കരഞ്ഞു ദ്വാരക്കുന്ന ഒരു രാവ് ഞാൻ കണ്ടിട്ടില്ല നബിയേ. ഒരുപാട് നിസ്കാരങ്ങൾ ഞാൻ കണ്ടതാണ് റസൂലേ, ഒരുപാട് സുജൂദ് ഞാൻ കണ്ടതാണ് നബിയേ, നിങ്ങൾ ഒരുപാട് നേരം സുജൂദിൽ കിടന്ന് പൊട്ടിക്കരയുന്നത് ഞാൻ കണ്ടതാണ് നബിയേ. പക്ഷേ ഇങ്ങനെ ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ലല്ലോ നബിയേ, ഇങ്ങനെ ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ലല്ലോ നബിയേ. അതിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ച സമയത്ത് മുത്തു റസൂലേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ആയിഷ, ഇത് ശഅബാൻ പതിനഞ്ചാം രാവാണ് ആയിഷ, ഇത് നഷ്ടപ്പെടുത്താൻ പാടില്ലാത്ത രാവാണ് ആയിഷ. പടച്ചവനെ, എത്ര ശഅബാൻ നമ്മുടെ രാവിൽ കഴിഞ്ഞു പോയി ചെറുപ്പക്കാരാ, എത്ര ശഅബാനുകൾ നമ്മുടെ ദിവസത്തിൽ കഴിഞ്ഞു പോയി പെങ്ങളെ, എത്ര ബറാത്ത് രാവ് നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയി പെങ്ങളെ. അള്ളാന്റെ ഹബീബ് നമ്മളെ പഠിപ്പിച്ചത് നമ്മളോടല്ലേ? മുത്ത് റസൂലുള്ള കഷ്ടപ്പെട്ട് സുജൂദിൽ കടന്ന് പൊട്ടി പൊട്ടിക്കരഞ്ഞ് പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് കൈകളുയർത്തി കണ്ണീരോടെ കണ്ണീരോടെ പ്രാർത്ഥന നടത്തിയത് ചരിത്രമല്ലേ പ്രിയപ്പെട്ടവരെ? എത്ര വയസ്സായി നമുക്ക്? ഈ മുപ്പത് വയസ്സിന്റെ ഈ മുപ്പത്തിയൊന്ന് വയസ്സിന്റെ ഇടയ്ക്ക് എത്ര ബറാത്ത് രാവ് നമുക്ക് കഴിഞ്ഞുപോയി ചെറുപ്പക്കാരാ? ഈ പ്രായത്തിന്റെ ഇടയ്ക്ക് എത്ര ബറാത്ത് രാവ് കഴിഞ്ഞുപോയി പെങ്ങളെ? അള്ളാന്റെ ഹബീബ് നിസ്കരിച്ചതുപോലെ, മുത്ത് റസൂലുള്ള പൊട്ടിക്കരഞ്ഞതുപോലെ, അള്ളാന്റെ ഹബീബ് സുജൂദിൽ കിടന്ന് ദുആ ചെയ്തതുപോലെ ഒരു തവണ ദുആ ചെയ്യാതെ നമ്മളെ മനസ്സ് കാണിച്ചിട്ടുണ്ടോ? ഒരു തവണയെങ്കിലും പൊട്ടിക്കരഞ്ഞ് പടച്ച റബ്ബിനോട് പറയാ നമ്മളെ മനസ്സ് കാണിച്ചിട്ടുണ്ടോ ഉമ്മമാരെ?
ഇത് അവസരമാണ്, ഇത് അവസരമാണ്, ഇത് അവസരമാണ് ഉമ്മമാരെ. നാളത്തെ രാവ് ഒരിക്കലും നിങ്ങളെ നഷ്ടപ്പെടുത്തരുത് കേട്ടോ. എല്ലാ സങ്കടങ്ങളും പറയണം നമ്മുടെ റബ്ബിനോട് നമുക്ക് നാളത്തെ രാവിലെ. എല്ലാ വിഷമങ്ങളും പറയണം നമുക്ക് നമ്മുടെ റബ്ബിനോട് നാളത്തെ രാവിലെ. എല്ലാ കഥകളും പറയണം നമുക്ക് നാളെ നമ്മുടെ രാവിലെ റബ്ബിനോട്, പടച്ച റബ്ബിനോട്. ശഅബാൻ പതിനഞ്ചാം രാവിലെ അല്ലാഹുവേ പടച്ചവനെ, നീ ഞങ്ങൾക്കതിനുള്ള തൗഫീഖ് തരണേ. അല്ലാ, നീ ഞങ്ങൾക്കതിൽ തൗഫീഖ് തരണേ അല്ലാ. എന്നിട്ടോ മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും പറയുകയാണ്, ശ്രദ്ധിക്കണേ, നാളത്തെ രാവിലെ നാളത്തെ രാവിലെ മൂന്ന് യാസീനോദനം. അത് എന്തിനാണെന്ന് ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞു തരാം. എന്നിട്ട് മുത്ത് റസൂലുള്ള പറഞ്ഞത് ഞാൻ പൂർത്തിയാക്കട്ടെ. ആയിഷ, ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരട്ടെ. ആയിഷ, ആരാണ് ആയിഷ? ആരാണ് ആയിഷ? നാളത്തെ ബറാത്തിന്റെ രാവിലെ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചോദിക്കുന്നത് ആരാണ് ആയിഷ? അലാ മിൻ മുസ്തഗ്ഫിരിൻ ലീ. അള്ളാഹു മുത്തുനബിയോട് പറയാണ്, നബിയേ, നിങ്ങളെ ഉമ്മത്തിന് നിങ്ങൾ പറഞ്ഞു കൊടുക്കൂ നബിയേ, നിങ്ങളെ ഉമ്മത്തിന് നിങ്ങൾ പറഞ്ഞു കൊടുക്കൂ റസൂലേ, നിങ്ങളെ ഉമ്മത്തിന് നിങ്ങൾ പറഞ്ഞു കൊടുക്കൂ നബിയേ. എന്താണ് അള്ളാഹു പറയുന്നത്? അലാ മിൻ മുസ്തഗ്ഫിരിൻ ലീ. അല്ലാഹ്, എന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തു പോയ പാപങ്ങൾ, എന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തു പോയ പാപങ്ങൾ എനിക്ക് പുറത്തു തരണമെന്ന് ഏതെങ്കിലും ഒരു ആണോ പെണ്ണോ പടച്ച റബ്ബിനോട് നാളത്തെ രാവിലെ എങ്ങാനും കൈകൾ ഉയർത്തി ചോദിച്ചു കഴിഞ്ഞാൽ ഫഗ്ഫിർ ലഹു, അള്ളാഹു ആ സമയത്ത് അവന് പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാ. ലഹരി ഉപയോഗിച്ചവര്, വ്യഭിചരിച്ചവര്, കള്ളു കുടിച്ചവര്, അള്ളാഹുവിന്റെ പൊരുത്തമില്ലാത്ത പ്രവർത്തനങ്ങൾ ചെയ്തു പോയവര്, പലിശ വാങ്ങിയവര്, പലിശ കൊടുത്തവര്, മോഷണം നടത്തിയത്, സിഹർ ചെയ്തത്, പാരവച്ചത്, എല്ലാം എല്ലാം കഴുകിക്കളയണം. ശഅബാൻ പതിനഞ്ചിലേക്ക് കടന്നു വാ ചെറുപ്പക്കാരാ, ശഅബാൻ പതിനഞ്ചിലേക്ക് കടന്നു വാ പെങ്ങളെ. ബറാത്തിരാവ് നിങ്ങളെ വിളിക്കുകയാ, ബറാത്തിരാവ് നിങ്ങളെ വിളിക്കുകയാ, ബറാത്തിരാവ് നിങ്ങളെ വിളിക്കുകയാ. ഓടിമറയല്ലേ ചെറുപ്പക്കാരാ, മാറി നിൽക്കല്ലേ പെങ്ങളെ, മാറി നിൽക്കല്ലേ ചെറുപ്പക്കാരാ, മാറി നിൽക്കല്ലേ പ്രിയപ്പെട്ടവരെ. ആ ബറാത്ത് രാവ് നാളെ നമ്മളെ വിളിക്കുകയാണ്, കടന്നു വരണേ, കടന്നു വരണേ. എന്നിട്ടോ അള്ളാഹു പറയുകയാണ്, അലാ മിൽ മുസ്തർസിഖി, ആരാണോ റിസ്ഖിനെ ചോദിക്കുന്നത്, ആരാണോ നാളത്തെ രാവിലെ ജോലിയിൽ ബറക്കത്ത് ചോദിക്കുന്നതാരാ, ശമ്പളത്തിൽ ബറക്കത്ത് ചോദിക്കുന്നതാരാ, ഭക്ഷണത്തിൽ വിശാലത ചോദിക്കുന്നതാരാ, ജീവിതത്തിൽ ബറക്കത്ത് ചോദിക്കുന്നതാരാ? അല്ലാഹുവേ, ഫഅർസഖഹു, അവന് ഞാൻ നൽകുന്നതാണ് സ്വഹാബ, അവന് ഞാൻ നൽകുന്നതാണ് നബിയേ, ഞാൻ കൊടുക്കും നബിയേ, ആർക്കും തടയാൻ കഴിയൂല നബിയേ, ഒരാൾക്കും തടയാൻ കഴിയൂല നബിയേ. ഞാൻ എന്റെ അടിമക്ക് കൊടുക്കാനിറങ്ങിയാൽ ഒരു ഉമ്മ പറ്റാൻ കുട്ടിക്കും തടുക്കാൻ കഴിയൂല റസൂലേ. ഞാനെങ്ങാനും ഒരാൾക്ക് കൊടുക്കാനിറങ്ങിയാൽ ഇല്ല നബിയേ, തങ്ങളെ പറഞ്ഞു കൊടുക്കോ നബിയേ, തങ്ങളെ പറഞ്ഞു കൊടുക്കോ നബിയേ. അള്ളാഹു ഒരാൾക്ക് കൊടുക്കാനിറങ്ങിയാൽ അത് ഒരാളെ കൊണ്ട് തടുക്കാൻ കഴിയൂല. അള്ളാഹ് നിങ്ങളെ ഉയർത്തണമെന്ന് കരുതിയാൽ ഒരു ഉമ്മ പറ്റാൻ മക്കളെ കൊണ്ടും നിങ്ങളെ പരാജയപ്പെടുത്താൻ കഴിയൂല, ഒരാളെ കൊണ്ടും നിങ്ങളെ തകർത്താൻ കഴിയൂല. അത് ആര് കരുതിയിട്ടും കാര്യമില്ല. ഒരാൾക്ക് അള്ളാഹു ഉയർച്ച നൽകിയാൽ അള്ളാഹു കരുതാതെ തകരൂല. ഒരാൾക്ക് അള്ളാഹു പണം നൽകാനൊരുങ്ങിയാൽ അതിനെ അള്ളാഹു അല്ലാതെ മറ്റൊരാൾക്ക് തളർത്താൻ കഴിയൂല. ഒരാൾക്ക് അള്ളാഹു വീട് നൽകാൻ കരുതിയാൽ അത് അള്ളാഹുവിനല്ലാതെ തകർക്കാൻ കഴിയൂല. അതിന് അസൂയ വെച്ചിട്ട് കാര്യമില്ല. അത് തീ വിറകിനെ തിന്നുന്നത് പോലെ നമ്മുടെ നോമ്പുകളും നിസ്കാരങ്ങളും സൽക്കർമ്മങ്ങളെല്ലാം അസൂയയെന്ന മാരക രോഗം കാർന്നു തിന്നുമെന്നല്ലാതെ അതിൽ യാതൊരു ഫലവുമില്ല. പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ റസൂല് പറയുകയാ, റിസ്കിൽ വിശാലത കൊടുക്കുന്നത് പടച്ചവനാ, ഒരാൾക്ക് ഐശ്വര്യം കൊടുക്കുന്നത് പടച്ചവനാ, ഒരാൾക്ക് അള്ളാഹു ഒരാൾക്ക് നല്ല വാഹനം നൽകുന്നത് പടച്ചവനാ, ഒരാൾക്ക് സൗന്ദര്യം നൽകുന്നത് പടച്ചവനാ, ഒരാൾക്ക് നല്ല വീട് നൽകുന്നത് പടച്ചവനാ, ഒരാൾക്ക് നല്ല ജോലി നൽകുന്നത് പടച്ചവനാ, നല്ല ശമ്പളം കൊടുക്കുന്നത് പടച്ചവനാ. എല്ലാ റബ്ബിന്റെ ഖളാണ്, എല്ലാ റബ്ബിന്റെ ഖളാണ്. ആ ഖളാവിനെ മാറ്റിമറിക്കാൻ റബ്ബിനല്ലാതെ കഴിയൂല മക്കളെ, റബ്ബിനല്ലാതെ കഴിയൂല മക്കളെ. അതുകൊണ്ടാണ് അള്ളാന്റെ റസൂല് പറയുകയാണ്, അല്ലാ മിൻ മുസ്തർസിഖി, നിങ്ങൾ റിസ്കിനെ ചോദിക്കണേ നാളത്തെ രാവിലെ, നിങ്ങളെ ഭക്ഷണത്തിൽ വിശാലത ചോദിക്കണേ നാളത്തെ രാവിലെ. ചെറുപ്പക്കാരാ, നിങ്ങളെ ജോലി എന്താണെന്ന് നിങ്ങൾക്കറിയാലോ, നിങ്ങളെ ബിസിനസ് എന്താണെന്ന് നിങ്ങൾക്കറിയാലോ, നിങ്ങളെ കച്ചവടം എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. ചോദിക്കണം ചെറുപ്പക്കാരാ, ബറക്കത്തിന് നല്ലതുപോലെ ചോദിക്കണേ, ബറക്കത്തിന് നല്ലതുപോലെ ചോദിക്കണേ. നാളത്തെ രാവ് നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ഫഅർസഖഹു യാ റസൂലല്ലാഹ്, അല്ലാഹു അവർക്കതിൽ ബറക്കത്ത് കൊടുക്കുന്നതാണ് നബിയേ.